സത്യത്തിൽ ഈ ബി ജെ പിയുടെ ഒരു തിരിച്ചടിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ഇങ്ങനെ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള, യു പി എ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, അല്ലാതെയുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ബി ജെ പിക്ക് എന്തായാലും പ്രതീക്ഷിച്ചൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല,
ഞാൻ ഞാൻ അതിന് കാരണം യു പി ആണ്. യു പിയും നല്ലൊരു പരിധിവരെ ബംഗാളും. ഞാനിത് അന്വേഷിച്ചു, എനിക്കുള്ള സോഴ്സ് മൊത്തം ഉപയോഗിച്ച് അന്വേഷിച്ചു. യു പിയിൽ ഗ്രാമപ്രദേശത്ത് ദീർഘകാലം ഞാൻ താമസിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നത് ആൾതാമസമില്ലാത്ത സ്ഥലത്താണ്. വെച്ചിട്ടില്ലേ, നമ്മൾ സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നത് ഏറ്റവും പോപ്പുലേഷൻ കുറഞ്ഞ മരുഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഒരു പ്രോജക്റ്റിനെ ഏറ്റെടുക്കുന്നത്. പിന്നെ കുറേ ദൂരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രാമമൊക്കെ കാണാം. അങ്ങനെയുള്ള ഈ ബംഗാളിലെയും യു പിയിലെയും ഗ്രാമപ്രദേശങ്ങളിലായിരുന്നു എൻ്റെ മാക്സിമം ജീവിതം ഞാൻ വേർപ്പൊഴുക്കി കളഞ്ഞത്. അപ്പോൾ ഈ യു പിയിൽ ഒരുപാട് കോണ്ടാക്ട്സ് എനിക്കുണ്ട്. ഞാനവരോട് ചോദിച്ചു, എന്താ ചേട്ടാ ഇത്? അവർ പറഞ്ഞു, മോഹൻദാസേ, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ തോറ്റുപോയി. തോറ്റവനെ പറ്റി ആർക്കും എന്തും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതൊരു ഒരു നല്ല കാര്യമല്ല. പക്ഷെ ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. തോറ്റു, നീ തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ, തെരഞ്ഞെടുപ്പ് നീ കോൺഗ്രസിൻ്റെ നിന്ന് കൈക്കൂലി മേടിച്ചു, സമാജ്വാദി പാർട്ടിയുടെ നിന്ന് കാശ് വാങ്ങിച്ചു, ഏ നീ ആ യോഗി ആദിത്യനാഥ് പാലം വലിച്ചു, ആർ എസ് എസ് ഏ ഏതാ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ യു പിയിൽ വായിക്കപ്പെടുന്ന പേപ്പറാണ്.
ഒരു യാഥാർത്ഥ്യം.
ഏ നഡ്ഡ എന്ത് പറയുന്നു നോക്കിയാണ് അവർ തീരുമാനം. ഓൾ this foolishness, ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം അയാൾ പറഞ്ഞു, ഇത്രയും ചൂടുള്ള ഒരു സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് വയ്ക്കരുതായിരുന്നു എന്ന് ഞങ്ങൾ. പക്ഷെ ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല, കാരണം ഞങ്ങൾ തോറ്റുവരാം. തോറ്റവൻ പറഞ്ഞതിന് വിലയില്ല, ജയിച്ചവനാണല്ലോ എല്ലാം. ഇത്രയും ചൂടുള്ള സമയത്ത് തെരഞ്ഞെടുപ്പ് വയ്ക്കുകയും ഞങ്ങൾ ഈ ചാർസോ പാറന്നൊക്കെ കേട്ടിട്ട് കാർന്നവരെ ഏതായാലും ജയിക്കുമെന്നേ, അപ്പോൾ വോട്ട് ചെയ്യാൻ വരുന്നില്ല, എടാ ഭയങ്കര ചൂട്, നമ്മൾ പോയില്ലെങ്കിലും പുള്ളി ജയിച്ചോളും, വെറുതെ വിഷമിക്കാതെ. ഇതിനെ കോംപ്ലസൻസി എന്ന് പറയും, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ്, നമ്മൾ ഏതായാലും ജയിക്കും. ഇങ്ങനെ ഒരു ഒരു ഫാക്ടർ യു പിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ സാധാരണ കളിക്കാറുള്ള റിലിജിയൻ, മുസ്ലിങ്ങളെല്ലാം, മുസ്ലിങ്ങൾ ഇത് മുൻപിൻ നോക്കാതെ എല്ലാവരും പോയി വോട്ട് ചെയ്തു, മറ്റുള്ളവർ വോട്ട് ചെയ്തു. അവരോട് ഭരണഘടന എടുത്ത് കളയും കേട്ടോ, ഭരണഘടന എടുത്ത് കളയും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തൻ്റെ റിസർവേഷൻ പോകുമെന്നാണ്. ഈ ഭീഷണി ഇതൊക്കെ പല രീതിയിൽ പല അളവിൽ പല സ്ഥലത്തും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഇതല്ല, ഇപ്പോൾ മോദി ഈ ആകാശത്തിലെ ഒരു മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റുണ്ട് മോദിയുടെ. ഞാൻ ആ ലിസ്റ്റ് ഇന്നുവരെ കണ്ടിട്ടില്ല, പക്ഷേ മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റ്.
മോദി കൊടുത്തു, അതിലാരും അപ്രൂവ് ചെയ്യപ്പെട്ടില്ല.
അതെ, അതാണ് പ്രചരിക്കുന്നത്.
എന്നാൽ പിന്നെ പാരവെക്കിടാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല യോഗി ആദിത്യനാഥ്. മിനിഞ്ഞാന്ന് വരെ നമ്മുടെ തന്നെ റൈറ്റ് വിങ്ങിൻ്റെ സോഷ്യൽ മീഡിയയിലെ അടുത്ത പ്രധാനമന്ത്രിയായിരുന്നു യോഗി ആദിത്യനാഥ്. ഒറ്റ രാത്രി കൊണ്ട് ആ യോഗി ആദിത്യനാഥ് പാരവെപ്പുകാരനും തല്ലിപ്പുളിയുമായിട്ട് മാറി. എന്തൊരു മഹാപാപമാണെന്ന് ആലോചിച്ച് നോക്കി. But it happens. നമ്മളിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് തീരുമാനിക്കുന്നത് വെച്ചു. ഞാൻ പറയുന്നു നമുക്ക് ഈ മാധവനെ നിർത്താം. അപ്പം നിലൻ പറയുന്നു മാധവനൊരു ഒരു സുഖമില്ല. അല്ലല്ല, അവൻ നല്ലവനാ, എനിക്കത്ര വലിയ അഭിപ്രായമൊന്നുമില്ല, വേണമെങ്കിൽ നിർത്തിക്കോ. നിർത്തി, തോറ്റു. അപ്പം എനിക്ക് പറയാം നിലിൻ പാര വെച്ചതാണെന്ന്. പാരയൊന്നും വെച്ചതല്ല, നിലിൻ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷെ നിർത്തിയ സ്ഥിതിക്ക് പിന്നെ നിലിൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ അത് നമ്മുടെ സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പം ഞാൻ തോറ്റു കഴിയുമ്പോൾ ഞാൻ ഏട്ടാ ഇവൻ പാര വെച്ചതാണെന്ന് പറയുന്നത് എവിടുത്തെ മര്യാദ? അങ്ങനെ ചെയ്യില്ല. See, you you take the history of Yogi Adityanath. എന്തെല്ലാം സഹിച്ചു ആ മനുഷ്യൻ. ഈ ഇന്നലെ വരെ എനിക്ക് അത്ഭുതം, ഈ റൈറ്റ് വിങ്ങിലെ ആൾക്കാർ ആ യോഗിയെ കുറ്റം പറയുന്നു, കുറ്റം ചതിയനാണെന്ന് വിളിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. മിനിഞ്ഞാന്നാണ് തീ പറക്കുന്ന കണ്ണോടുകൂടി നിങ്ങൾ ഡോൺ എന്നും പറഞ്ഞ് ഇട്ടത്. നരേന്ദ്രമോദി തോളത്ത് കൈ വെച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ ആ ലോക്സഭയുടെ വരാന്തയിലൂടെ പോകുന്ന ചിത്രം അതെടുത്ത് ആഘോഷിക്കുന്നു, അത് സ്ലോ മോഷൻ ഇടുന്നു ഒക്കെ ചെയ്ത ആൾക്കാർ ഏതോ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങളിലെ ഏതോ തല്ലിപ്പൊളി ഇവൻ പറഞ്ഞു മുപ്പത്തഞ്ചിൻ്റെ ലിസ്റ്റുണ്ട്, അത് വെച്ചിട്ട് യോഗി പാലം വലിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക ഈ പിള്ളേരെ? മഹാകഷ്ടമാണ് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നത്. You speak to anyone in U P who is connected even remotely with B J P or R S S, they will deny this. ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ആർ എസ് എസ് പലരുടെയും ധാരണ ഈ സി പി എമ്മിന് ഡി വൈ എഫ് ഐ പോലെയാണ് ബി ജെ പിക്ക് ആർ എസ് എസ്. സോഷ്യൽ മീഡിയയിൽ ഈവൻ മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ പലരും ചോദിക്കുന്നു, ബി ജെ പിക്ക് അവരുടെ നേതാക്കന്മാരുണ്ട്, അവരുടെ കേഡറുണ്ട്, അത് കൂടാതെ ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കാൻ എണ്ണയിട്ട യന്ത്രം പോലെ ആർ എസ് എസ് ഉണ്ട്. പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഈ ബി ജെ പി അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ ദൗത്യം എന്ന് തോന്നും. C P M D Y F I relation അല്ലല്ലോ B J P R S എസും തമ്മിൽ. അതുകൊണ്ട് ഇപ്പോൾ നഡ്ഡ പറഞ്ഞു എന്ന് തന്നെ വെച്ചോ, ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായി. ആർ എസ് എസിൻ്റെ റിയാക്ഷൻ എന്താവും? ഹോ, ആശ്വാസമായി, ഒരാളുകൂടെ സ്വന്തം കാലിൽ നിൽക്കും. സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത്, ഭാരതീയ മസ്ദൂർ സംഘ്, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സംഘടനകളൊക്കെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. ബി ജെ പി നിന്നു, ഓ സമാധാനം, ഇനിയിപ്പോൾ അതിനുവേണ്ടി ഇറങ്ങണ്ടല്ലോ എന്നൊരു ആശ്വാസമല്ലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ അവരോട് എന്നാ ആഹാ എന്നെ വേണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഏർപ്പാട് ഈ സംഘപരിവാറിലില്ലല്ലോ. എന്നിട്ട് സംഘപരിവാറുകാരൻ തന്നെ അത് വിശ്വസിക്കുന്നു. ഏ അങ്ങനെയൊന്നും അല്ല, ആറ്റിങ്ങൽ പാലം വലിച്ചതാ, പതിമൂന്നാം വാർഡിൽ ഞാൻ നോക്കി നിൽക്കുമ്പോഴാണ് പാലം ഇങ്ങനെ അങ്ങോട്ട് വലിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും പ്രവർത്തകൻ മുങ്ങി സംഭവിക്കുമല്ലോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരുത്തൻ കള്ളു കുടിച്ച് വീണുപോയി, അവൻ എണീറ്റല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അവൻ കടത്തിണ്ണയിൽ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ പലവിധം നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുള്ള സ്ഥലത്ത്, തൊണ്ണൂറ് കോടി വോട്ടർമാരുള്ള സ്ഥലത്ത്, എഴുപത് ചില്ലാനും കോടി എഴുപത് എഴുപത്തഞ്ച് കോടി ആൾക്കാർ വോട്ട് ചെയ്ത സ്ഥലത്ത് ഇതുപോലെ ചില്ലറ കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ചിട്ട് ആ ആർ എസ് എസ് അങ്ങനെ ചെയ്തു, ബി ജെ പി ഇങ്ങനെ ചെയ്തില്ല, ഇത് പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും യോഗി ആദിത്യനാഥെ പോലെ ഏറ്റവും യോഗ്യനായ ഒരു സന്യാസിയെ പറ്റി. ബട്ട് then what happen, അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തിൽ നിന്നാണ് ഏറ്റവും അധികം സീറ്റുകൾ കുറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം കൊള്ളില്ലാത്തവനായി.